ആ, അയ്യോ, ഒടിഞ്ഞു പോയി.
അയ്യേ, ഇതെന്താ ജിഞ്ചർ ചിക്കൻ ടൂത്ത് ബ്രഷ് പോലെ ഇരിക്കുന്നേ?
എൻ്റെ ഏറ്റവും നല്ല ഐറ്റമായ ചിക്കൻ ചില്ലി ഗുണാരി ഉണ്ടാക്കാൻ നോക്കിയതാ, സ്വന്ന് കുഴഞ്ഞു പോയി.
ഇങ്ങ് വന്നേ. പണ്ട് പായസം വെച്ച ശീലം ഉണ്ടോ തനിക്ക്?
ഓ ഓ ഓ, ചീത്ത വിളിച്ചെന്നെ കുളിപ്പിക്കരുത് സാറമ്മേ. ഞാന് ഹരിശ്രീ കുറിച്ച് വരുന്നതല്ലേ ഉള്ളൂ.
ദേ ദേ ദേ, നിങ്ങൾ എല്ലാ കാര്യത്തിലും കരീസിനെ കുറിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ആയിപ്പോയത്.
എന്താ എന്താ പറഞ്ഞത്?
ഒന്നുമില്ല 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 ഇല്ല. കുക്കറിൽ വെച്ചാണ് ഞാൻ കോഴിയെ വേവിച്ചത്. 10-15 വിസിൽ ചെറപറാന്നങ്ങ് പോയി. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പോലെ ഹതഭാഗിയായ ഒരു കോഴിയാണല്ലോ ഈ അടുപ്പത്ത് കിടന്ന് വേകുന്നതെന്ന്.
ഡോ ഡോ ഡോ, താൻ എനിക്കിട്ട് ഫിസിലടിക്കരുത് കേട്ടോ.
അതിന് ഞാൻ നിന്നെ അടുപ്പിൽ വെച്ചില്ലല്ലോ.
എന്താ
ഞാൻ വേറൊരു ചിക്കൻ കുർബാനി ഉണ്ടാക്കി കൊണ്ടുവരാം.
മിണ്ടരുത്.
അയ്യോ പടവലാതി, എന്തുവാ നീ കരയുന്നേ?
ഉള്ളി പൊളിച്ചതാ.
ആ, അത്രേ ഉള്ളു. അല്ല പടവലാതി, സാറാമ്മ എന്നെ എടുത്തിട്ട് പെരുമാറുന്നത് പോലെ ചെന്താമര നിന്നെ എടുത്തിട്ട് താങ്ങാറുണ്ടോ?
ഏ, അതില്ല. കാര്യം അവൾ എന്നെ മീൻ ചന്ത തോറ്റു പോണ തെറി പറയുമെങ്കിലും അവളൊരു തൊട്ടാ വാടിയാ.
ആ, ആന്നാ?
ഞാനൊന്ന് തൊട്ടാ മതി, അവൾ വാടിപ്പോവും.
ആ, അപ്പൊ നീ ഇതുവരെ തൊട്ടിട്ടില്ലയോ?
എന്തേ
അല്ല, അവൾ ഇതുവരെ വാടി കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
തൊടിയിപ്പിച്ചാലല്ലേ തൊടാൻ പറ്റുള്ളൂ. ഒരു ദിവസം തൊടും.
അത്രേ ഉള്ളു. അല്ല, കഴിഞ്ഞ ദിവസം അവള് നിന്നെ കെട്ടിയിട്ടടിക്കുന്നുണ്ടല്ലോ. ആ
അത് പിന്നെ കെട്ടിയിട്ടില്ലെങ്കിൽ അവക്ക് എന്നെ അടിക്കാൻ പറ്റുമോ? ഞാൻ ഓടിക്കളയൂലേ.
ആ, ശരിയാ ശരിയാ ശരിയാ. അല്ല, കഴിഞ്ഞ ദിവസം രാത്രിയിലെ നീ ആ മുതലമാധവിയുടെ വീട്ടിൽ ഒളിച്ചു കയറിയെന്നോ അങ്ങനെ?
അത് കിംവദന്തി.
ആ ആ കിംവദന്തിയോ?
ആ അതെ, വെളുപ്പിന് 3 മണിക്ക് ഞാൻ നടക്കാൻ ഇറങ്ങും.
ആ ആ
നടപ്പെന്റെ പഴയ സ്വഭാവമാണല്ലോ. അങ്ങനെ പോകുന്ന വഴിക്ക് വഴി തെറ്റി മാധവിയുടെ വീട്ടിലേക്ക് കയറി. അല്ലേ,
ഇരുട്ടല്ലയോ, വഴി തെറ്റിപ്പോവും.
ഇരുട്ട് മാത്രം നല്ല തണുപ്പും.
ആ, അപ്പൊ തെറ്റും.
ആ, എന്റെ കഷ്ടകാലത്തിന് അവിടെ കെട്ടിയാൽ വെട്ടുപോത്ത് കുട്ടപ്പൻ ജയിലിൽ നിന്നിറങ്ങിയ ദിവസമായിരുന്നു.
ആ, ഓ ഓ, അവൻ നിന്നെ എടുത്തിട്ട് ഇടിച്ചോ?
ഏയ്, ഇങ്ങനെ മുഖം പിടിച്ച് ദേ കക്കൂസേ മുക്കി. പകല് മുഴുവൻ മുഖം ക്ലോസറ്റിലായിരുന്നു.
ഓ
അവസാനം ചെന്താമര വന്ന് കരഞ്ഞു പറഞ്ഞപ്പോഴാണ് ക്ലോസറ്റിൽ നിന്ന് തല വേർപെടുത്തിയത്.
ഓ ഓ ഷോ, അതിപ്പം അവ ഓ ദേ സാറാമ്മ വന്ന് ഒന്നും റെഡിയായിട്ടുമില്ലല്ലോ.
അയ്യോ,
ഇപ്പം
അതെ, ഞാനിവിടെ വന്നിട്ടില്ലേ? ഞാനിവിടെ ശരിയാവൂല, ഞാനിവിടെ.
അതിനകത്ത് മുട്ട വെച്ചിരിക്കുന്നു. എടാ, ഈ വീട്ടിൻ്റെ എല്ലാ മൂലയും നിനക്കറിയാലോ, എങ്ങോട്ടെങ്കിലും പോയി ഒളിച്ചോ.
അല്ല, അതല്ലേ. അയ്യോ,
അവളെന്നെ കൊല്ലു. ആ ആ ആ ഷോ ആ ആ
എന്താ പടവലാതി ഇവിടെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുന്നേ?
അല്ല, ഭൂമി കറങ്ങുകയാണല്ലോ, അപ്പൊ കൂടെ കറങ്ങിപ്പോയതാ.
ആഹാ, ഓഹോ, തമാശ.
അയ്യോ, പച്ചമുളക് മേടിക്കാൻ വന്നതാ.
ഓഹോ, ആ,
ഓ
നാളെ വൈകുന്നേരം
ഞാൻ വിളിക്കാം വിളിക്കാം.
ആ
വൈകില്ല.
അതെ, അവൻ്റെ മുളക് അരിച്ചപ്പോ അവൻ്റെ കൈ ഒന്ന് മുറിഞ്ഞതാ, അതുകൊണ്ട്.
ആ ഓ അങ്ങനെ. ആ
നീ വെള്ളം അടിച്ചിട്ടുണ്ടല്ലേ?
ഇഷ്ടപ്പാട്ടു മിണ്ടിപ്പോകരുത്. ഇങ്ങോട്ട് ഭരണം വേണ്ട, ഞാൻ അങ്ങോട്ട് ഭരിച്ചോളാം. അയ്യോ, എന്തൊക്കെയാ എന്നോട് താൻ കുറെ നാൾ മുമ്പ് വരെ ഈ വീട്ടിൽ കാട്ടിക്കൂട്ടിയത്? ഇടതടവില്ലാതെ കുടി, തുടർന്നടി, പുല്ലഭ്യം, തെറിയുടെ അഭിഷേകം. ഇങ്ങ് വന്നേ. ഇനി കുറച്ചു കാലം താൻ എന്റെ അടിമ.
സാറമ്മേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പൊക്കളയും.
ഓ എടോ, ഏത് വീട്?
ആ ആ ആ
തന്തേം തള്ളേം ചത്തു തൊലഞ്ഞു.
ആ
കണ്ണി കണ്ടവന്മാരുടെ പെങ്ങന്മാർ ഒളിച്ചോടി പോവുകയും ചെയ്തു. പിന്നെ തനിക്ക് ഏത് വീടാണോ ഉള്ളത്?
എടി, എന്റെ കുടുംബത്തിലെ പറഞ്ഞാലുണ്ടല്ലോ കൊല്ലുന്നില്ല.
താൻ അത്ര കൈയിടോ മര്യാദ.
അയ്യോ അയ്യോ, ഓടിവല്ലേ, എന്നെ കൊല്ലുന്നേ.
തന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കൂടോ? തന്നെ എന്നെ എന്തുമാത്രം ഇടിച്ചതാ.
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലയോ.
എക്യുവിന് തീരുന്നിടം വരെ തന്നെ ഞാൻ പെടാ പട പെടുത്തൂടോ.
അയ്യോ ഓടിയോ.
Ladies Corner. Ladies Corner.
Ladies Corner.
Ladies
Corner.
Ladies Corner.
Ladies Corner.
Ladies Corner.
Ladies Corner.
എന്താ പരിപാടി? എന്താ ഇവിടെ?
ഞാനും മിങ്കിനെ പിടിക്കായിരുന്നു.
മിങ്ക നങ്കെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
മിങ്കില്ല, മിങ്ക് മിങ്ക്.
എന്താടാ ഈ മിങ്ക്?
ആ എനിക്കും അറിഞ്ഞൂടാ, ഞാൻ ആദ്യമായിട്ടാണ് പിടിക്കണത്.
ഒന്നും അറിയാൻ പാടില്ലായിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് നീ ഇവിടെ ഒന്നും ഇല്ലായിരുന്നാ? നീ പുറത്തായിരുന്നു, നിന്നെ കാണാറേ ഇല്ല.
ഇല്ല, അകത്തായിരുന്നു.
അകത്താ?
ആ എടാ അതല്ലെന്ന്, വീടിനകത്തായിരുന്നു.
പോലീസിന്റെ അകത്താ?
പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണ്ട, പലിശക്കാരെ മുട്ടിയിട്ട്. ദേ ഇരിക്കണ ഒരുത്തൻ, ദേ മുരുകനണ്ണാച്ചിരിക്കണണ്ടാ.
ഏത്?
അവൻ എന്നെ കണ്ട വെട്ടിക്കീറാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആ ആ ആ ആ
അവൻ്റെ അടുത്ത് 25,000 രൂപ 10 രൂപ പലിശയ്ക്ക് മേടിച്ചിട്ട് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല.
അത് ശരി.
ആ
അണ്ണാച്ചിമാരുടെ അടുത്തൊന്നുമല്ല നീ കടം മേടിച്ച് നടക്കാണ്.
എടാ ജീവിക്കണ്ടടാ, വേറെ രക്ഷയുണ്ടാ?
അത് ശരി. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യാൻ പാടില്ലായിരുന്നു. നിനക്ക് അവിടുന്ന് ആ നാണിത്തള്ളയുടെ ആ അതുവഴി ഇങ്ങോട്ട് ഇറങ്ങിയാൽ നിനക്ക് ഇങ്ങോട്ട് വരായിരുന്നില്ല.
അതുവഴി ഇറങ്ങാൻ ഒട്ടും പറ്റൂല.
അതെന്ത്?
നാണത്തിലുള്ള കെട്ടുതാലിയാണ് 2 ദിവസത്തേക്ക് പണയം വെക്കാൻ വേണ്ടി മേടിച്ചത്.
ആ,
അവസാനം അവരടുത്ത് വിറ്റ്. ഇപ്പൊ പൈസ ഇല്ല, കെട്ടുതാലി ഇല്ല, അവരുടെ മുഖത്ത് നോക്കാൻ പറ്റും.
അവരെ പറ്റിച്ച്. അത് ശരി.
അതുപോലെ ദേ ആ നിൽക്കണ സുദർശനല്ലേ, ആ തൂമ്പായിട്ട് നിൽക്കണ, അവന്റെ ചേട്ടന്റെ ബൈക്ക് 2 ദിവസം നനയാതിരിക്കാൻ വേണ്ടി എൻ്റെ പോച്ച് കയറ്റി വെച്ചിരുന്നു.
ആ ആ ഉവ്വ. ആ,
ഹാ, ഒരു ചെറിയ ടൈറ്റ് വന്നപ്പോ ഞാൻ ബൈക്ക് എടുത്ത് മറിച്ച് വിറ്റ്.
അതും എടുത്ത് വിറ്റ്.
ഇപ്പൊ ബൈക്കും ഇല്ല, പൈസ ഇല്ല, അവന്റെ മുഖത്ത് നോക്കാൻ പറ്റണില്ല. ആപ്പാടെ വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നു.
ഇത് അവന്റെ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അവന്
ആ അവനും നിപ്പുണ്ട് അപ്പുറത്ത്.
എന്തേ
അവൻ്റെ അടുത്ത് 10 രൂപ പലിശയ്ക്ക് 10,000 രൂപ കടം മേടിച്ചിട്ട് ഇതുവരെ കൊടുത്തിട്ടില്ല.
അവന്റെ കയ്യിൽ നിന്ന് നീ മേടിച്ചാ?
പിന്നെ നാട് നീളെ കടം മേടിച്ചിട്ട് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ മേല, ഒരു വഴിയില്ല.
അത് ശരി. നിനക്കിപ്പോ ഒരു വഴിയില്ല. എടാ എന്നാ പിന്നെ ഇതിലെ തൂമ്പാപ്പണി എടുത്ത് ജീവിക്കാൻ പാടില്ല. 500 രൂപ വെച്ച് കിട്ടും.
എടാ പോടാ അവിടെ മേലാണെങ്കിൽ പണിയെടുക്കാൻ കാര്യം എൻ്റെ അടുത്ത് മുന്നിട്ടില്ലേ.
അതെന്തേ?
ആ അങ്ങനെ സംസാരിക്കില്ല ഒരുമാതിരി. ആ ഏട്ടാ, ആ അത് വേണ്ട, ആ ആ ആ
എടാ എടാ വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാണെങ്കിൽ ഒരു ജോലി എടുക്കാൻ പാടില്ല നിനക്ക്.
അതെനിക്ക് പറ്റത്തില്ല.
ആ,
ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
എന്നെ എന്തിനാ നീ കാണാൻ വരുന്നത്?
ഒരു 10 രൂപ പലിശക്ക് ഒരു 10,000 രൂപ മറിക്കാൻ കിട്ടുമോ?
എടാ എനിക്ക് ഈ പലിശക്കാരൊന്നും ഒരു പരിചയമില്ലളിയാ.
പലിശക്കാര് വേണ്ട, നിന്റെ അടുത്തുനിന്ന് മതി.
പിന്നെ
ആ
ഇതാണ് കുഴപ്പം, ഒരാളോടും പൈസ കടം ചോദിക്കാൻ മേല.
ഇവിടെ ഉണ്ടോ? ഇല്ല. ഇവിടെ ഇതിലുമില്ല. എവിടെ ഇത് മാർക്ക്? ആ ആ കിട്ടി. 1 2 3 4 5. 5 ഉലുവ. ഇനി ഒരു പെഗ് അടിക്കണമെങ്കിൽ 40 രൂപ കൂടി വേണം. ഓമനെ, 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 ഇവളിത് എവിടെ പോയി കിടക്കുക?
ഓ,
ഓമനെ, ആ എടി ഓമനെ, ഓമനെ,
എന്താ മനുഷ്യൻ കിടന്ന് കാറുന്നേ?
എടി പൈസ ഉണ്ടെങ്കിൽ ഒരു 50 രൂപ തന്നെ. ഒരു പെഗ് അടിക്കാണ്ട് കയ്യും കാലും വിറക്കണ്.
നിങ്ങൾക്ക് കള്ളുടിക്കാഞ്ഞിട്ടാ വിറക്കുന്നേ, എനിക്ക് കലി വന്നിട്ടാ വിറക്കുന്നേ.
നീ എന്നോട് ഇത് തന്നെ പറയണോടി.
നിങ്ങൾക്ക് കള്ളുടിക്കാഞ്ഞിട്ട് പിന്നെ ചൊവ്വാഴ്ച പാണ്ടി വരും. ഞാൻ എവിടുന്ന് എടുത്ത് കൊടുക്കും കാശ്?
നിന്റെ അപ്പനൊരാളുണ്ടല്ലോ, രണ്ട് കയ്യും കാലും തളർന്നു കിടക്കണ ഒരു കിളവൻ. എടി അങ്ങേർക്ക് വല്ല റോഡ് പണിക്കോ വാർക്ക പണിക്കോ പോയിട്ട് എനിക്ക് വല്ല 10-50 രൂപ കൊണ്ട് തന്ന അങ്ങേർക്ക് എന്താ കഴിക്കൂ?
എന്നെ പിന്നെ നിങ്ങളങ്ങോട്ട് ചെല്ല് പോ.
ഞാൻ പോയിട്ട് പറ്റടി, കാണിച്ചു തരാം. ആ
ആ ഭർത്താവാണത്രേ ഭർത്താവ്. മോശം പിടിക്കാനായിട്ട്. എന്റെ ദൈവമേ, ഇന്ന് ആ ചൊവ്വാഴ്ച പാണ്ടി വരുമ്പോ ഞാൻ എന്തോ പിണ്ണാക്കെടുത്ത് കൊടുക്കും. എനിക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തരാൻ പോലും ആരും ഇല്ലല്ലോ.
ചേച്ചി.
ഓ, അടുത്തത്. അല്ല, ഇതാര് സുഖുവോ?
ആ അല്ല, എന്താ ചേച്ചിയുടെ മുഖം ഇങ്ങനെ വാടി തളർന്ന് കരിഞ്ഞുണങ്ങിയിരിക്കുന്നേ?
ഒന്നും പറയണ്ട എന്റെ സുഖുവേ.
ആ എന്നാ പറയണ, ഞാൻ പോവാ.
ആ, ഒന്ന് പറയണ്ട എന്റെ സുഖുവേ.
എന്നാ പറ. ഓ
എടാ, ഇന്നാടാ ചൊവ്വാഴ്ച പാണ്ടി വരുന്ന ദിവസം.
ആണോ?
ഒരു മാസമായി അയാൾക്ക് കാശ് കൊടുത്തിട്ട്. ഇന്നാണെങ്കി എന്റെ കയ്യിൽ 5ന്റെ പൈസ ഇല്ല. ഞാൻ എന്ത് ചെയ്യും? നീ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞോ?
ആ ചേച്ചി വിഷമിക്കണ്ട, എന്റെ തലയിൽ ഒരു ഐഡിയ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്.
ആ,
My idea can change your life എന്നല്ലേ?
എന്നാ പിന്നെ നിന്റെ ഐഡിയ വേഗം ഒന്ന് പറഞ്ഞു തൊലക്ക്.
ആ പറയാം. അതായത് ഈ അണ്ണാച്ചി വരുമ്പം ചേച്ചി അകത്ത് വിളിച്ച് കേറ്റേ.
ഞാൻ അത്ര കാര്യല്ലോ.
എന്റെ പൊന്ന് ചേച്ചി, അതല്ല. ഓ, ഈ അകത്ത് വരുന്ന അണ്ണാച്ചി, ഈ അണ്ണാച്ചി ചേച്ചി കയറി പിടിക്കണം.
നിർത്ത് സുഖു, നീ എന്നാലും എന്നെ ഇങ്ങനെയാണല്ലോ കണ്ടിരിക്കുന്നത്.
എന്റെ ചേച്ചി, ഞാൻ പറഞ്ഞ അതല്ല. ഈ അണ്ണാച്ചി വരുമ്പോ ഈ അണ്ണാച്ചിയെ കയറി പിടിച്ച് ചേച്ചി കിടന്ന് കാരണം എന്നെ അണ്ണാച്ചി കയറി പിടിക്കുന്നേ, എന്നെ അണ്ണാച്ചി പിടിച്ചേ, അണ്ണാച്ചി പിടിക്കുന്നേ.
അവിടെ നിന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഞാനെന്ത് ചെയ്യും? ഞാൻ ഓടി വരും, അണ്ണാച്ചി പിടിച്ച് പറത്തും. പിന്നെ ഒരിക്കലും അവന്റെ ജീവിതത്തിൽ ഈ പഠിക്കാത്ത വരത്തില്ല. പഠിക്കാത്തെന്നല്ല, ഈ പഞ്ചായത്ത് കാലൂത്തത്തില്ല.
അത് നല്ല ഐഡിയ. എന്റെ സുഖുവേ, നീ ആളൊരു ബുദ്ധിശാലി തന്നെ.
അതാണ് ഈ സുഖു.
ആഹാ.
ചേച്ചി, ഏയ് ചേച്ചി.
അയ്യോ സുഖു അണ്ണാച്ചി.
ചേച്ചി പേടിക്കണ്ട, ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി.
ആ
ഞാൻ അപ്പുറത്തുണ്ടാവും. ചെല്ലേ ചെല്ല് ചെല്ല്.
സുഖു
ആ അമ്പോ.
ചേച്ചി, ഏയ് ചേച്ചി, വാങ്ക വാങ്ക.
അണ്ണാച്ചിയോ? കേറി വാ അണ്ണാച്ചി.
എന്നാ ചേച്ചി இந்த மாதிரி எல்லாம் ചെയ്യണത്? ഒരു മാസമായി കാശ് തന്നിട്ട്.
അത് അണ്ണാച്ചി, ചേട്ടന് പണിയൊന്നുമില്ല. കാശ് അടുത്താഴ്ച തരാം.
ഒന്നുമേ சொல்ல വേണ്ട, എനിക്ക് കാശ് കിട്ടണം.
അല്ല, അടുത്താഴ്ച ഉറപ്പായിട്ടും തരാം.
എപ്പ വന്നാലും അടുത്ത ആഴ്ച തരാം, അടുത്ത ആഴ്ച തരാന്ന് சொல்லாதே ചേച്ചി.
അടുത്താഴ്ച തരാം അണ്ണാച്ചി.
തന്ന കാശ് എനിക്ക് തിരുമ്പി വേണം.
അടുത്താഴ്ച എങ്ങനെയെങ്കിലും.
അത് சொல்லிட்டு കാര്യമില്ല, എനിക്ക് കാശ് തിരുപ്പി വേണം. എനിക്ക് ഈ ആഴ്ച കാശ് കിട്ടണം. എന്നാ ചേച്ചി ഇതെല്ലാം?
അയ്യോ നാട്ടുകാരെ ഓടി വായോ.
കൈ വിട് ചേച്ചി. എന്താ ചേച്ചി ഇതെല്ലാം?
ആ, എനിക്ക് പോകാൻ സമയമായി.
എന്നാ ഇത്?
ഇതിലേ പോകാം, അല്ലെങ്കിൽ വേണ്ട, ഇതിലേ പോകാം.
இந்த மாதிரி ஒரு പെണ്ണായിട്ട് ഞാൻ നടിച്ചതേ ഇല്ല. എന്നെ ചേച്ചി കൈവിട് ചേച്ചി, എന്നെ ചേച്ചി കൈവിട്.
എടാ പാണ്ടിപ്പട്ടി, നീ ഇവിടെ ചേച്ചി വിട, ചേച്ചി മാറി ചേച്ചി.
അണ്ണാ അണ്ണാ, ഞാൻ ഒന്നുമേ ചെയ്യ മാட்டேன் അണ്ണാ. അണ്ണാ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അണ്ണാ.
ഇവിടെ നീ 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 എന്നാ
ഈ ചേച്ചി தான் എന്റെ കയ്യിൽ കയറി പിടിച്ചത്.
നല്ലത് കൊടുക്കണം.
കണ്ടോണ്ടാട്ടാ നീ ഇങ്ങനെ ഞെകളിക്കുന്നത്?
അങ്ങനെ തന്നെ കൊടുക്കണം.
പാണ്ടി, നിന്നെ ഇന്ന് ഞാൻ
അണ്ണാ അടിക്കാതെ അണ്ണാ, അണ്ണാ അണ്ണാ അടിക്കാതെ അണ്ണാ. അണ്ണാ അത് ஐயா ஓடி வா ஐயா,
ആണുങ്ങളില്ലാത്ത പോക്കത്തരം കാണിക്കുന്നു.
ஐயா என்னோட பேக் எடுத்து എന്റെ தலைவரை கொண்டு வந்து நான் சுட்டுடுவேன்.
നിന്റെ പടപ്പേഴ്സ് ഇവിടെ
அண்ணா அண்ணா காப்பாத்தையா ஐயா.
കൊല്ലിത്തരാം.
அம்மா என்னோட முண்டு குடுறா, என்ன முண்டு குடுறா. அடா பாவி, என்னோட தலைவரை கொண்டு வந்து சுட்டுடுவேடா, நீ நாசமா போற.
ഓടാതെ പട്ടി മുണ്ട് അവന്റെ പാണ്ടി കൊണ്ടുപോടാ ഇവിടെ പാട്ടി.
ஐயா என்ன காப்பாத்த ஐயா.
ആ ചേച്ചിയെ എങ്ങനെയുണ്ട്? അണ്ണാച്ചി ഓടിയത് കണ്ടോ?
നീ അല്ലേലും ആളൊരു മിടുക്കനാടാ.
പോ. ആ പിന്നെ ഇത് നിറച്ച് കാശാ, പകുതി ചേച്ചിക്കും പകുതി എനിക്ക്
എടാ സുഖു, മുഴുവൻ കാശും എനിക്ക് താടാ.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ച ഞാനല്ലേ? ആ
ആഹാ, ഐഡിയ പറഞ്ഞാ നീയാണെങ്കിലേ പ്രവർത്തിച്ച ഞാനാ.
എന്തായാലും എനിക്ക് പകുതി വേണം.
അതല്ലടാ, പ്രാരാബ്ദമൊക്കെ എനിക്കല്ലേടാ.
ആ
നിനക്ക് എന്ത് പ്രാരാബ്ദമുള്ളേ? കാശ് മുഴുവൻ എനിക്ക് താടാ.
പ്രാരാബ്ദം ഉണ്ടെന്ന് കരുതി പൈസ എനിക്ക് വേണം. ഞാനല്ലേ ഐഡിയ പറഞ്ഞ അണ്ണാച്ചി ഓടിച്ചത്? ആ ആ അല്ല, അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാകുന്നത്?
ഐഡിയ നീ തന്നെ പറഞ്ഞെന്നെങ്കിലും പ്രവർത്തിച്ച ഞാനല്ലേടാ.
എനിക്ക് പൈസ വേണം.
കാശിങ്ങ് തരാനല്ലേ പറഞ്ഞേ.
അല്ല പൈസ എന്താണ്?
അയ്യോ നാട്ടുകാരെ ഓടിവായോ, ഈ സുഖം കയറി പിടിക്കുന്നേ.
അയ്യോ പോക്കത്തിന് പറയരുത്.
അയ്യോ ഓടിവായോ ഓടിവായോ നാട്ടുകാരെ ഓടിവായോ, നാട്ടുകാരെ ഓടിവായോ. പോയോ? എന്നോടാ അവന്റെ കളി.
Ladies Corner.
Jinka chicka chicka cha.
Ladies Corner.
Jinka chicka chicka cha.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പരസ്പര വിശ്വാസവും സ്നേഹവും പരസ്പരമുള്ള മനസ്സിലാക്കലുകളും ഒക്കെയാണ് ജീവിതം. കല്യാണം കഴിയുന്ന ആദ്യ നാളുകളിൽ ഭർത്താവ് പറയും ഭാര്യ കേൾക്കും, പിന്നെ പിന്നെ ഭാര്യ പറയും ഭർത്താവ് കേൾക്കും, അവസാനം ഇവർ രണ്ടുപേരും പറയും നാട്ടുകാർ മൊത്തം കേൾക്കും. അതാണ് ഒരു കുടുംബ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഇതാ ഇവിടെയുണ്ടൊരു കുടുംബം, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇവളിത് എവിടെ പോയി? ഏത് നേരത്ത് നോക്കിയാലും.
നിനക്കിതെന്ത് പറ്റി?
ചേട്ടനോ?
ഇതാകെ കോലം കെട്ടിരിക്കുന്നു.
ചേട്ടനിതാ പെട്ടെന്ന്.
അല്ലടി സുലു, നിനക്ക് എന്താ പറ്റിയേ?
ഒന്നുമില്ല,
എന്താ ആപ്പാടെ വേർത്തിരിക്കുന്നത്?
അത് ഞാൻ ഫാനിന്റെ അടിയിലിരിക്കായിരുന്നു.
ഫാന്റെ അടിയിലിരുന്നാണോ വേർക്കുന്നത്?
അല്ല, ഫാൻ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഫാനിന്റെ സ്വിച്ച് ഇടാൻ പോയപ്പോ.
എന്താ നിനക്ക് പനിയുണ്ടോ?
ഒന്നുമില്ല ഏട്ടാ.
തലവേദന ഉണ്ടോ?
അല്ല, പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ. ചേട്ടൻ നാളെ വരുമെന്നല്ലേ പറഞ്ഞിരുന്നേ?
അതെ.
അതല്ല, ചേട്ടൻ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ആകെ പെട്ടെന്ന് ചേട്ടനെ കണ്ടപ്പോ.
ഭക്ഷണം എന്തിനാ ഉണ്ടാക്കണേ? ഞാൻ വരുന്ന വഴിക്ക് chicken 65, chicken manchurian, chicken chilli.
അയ്യോ, ഇതെല്ലാം കഴിച്ചോ?
ഇതൊക്കെ കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ,
പിന്നെ തൊട്ടപ്പുറത്തെ ശ്രീധരൻ ചേട്ടന്റെ കടയിൽ പോയി ദോശ ചമ്മന്തിയൊക്കെ കഴിച്ച്.
അല്ലല്ലേ, എനിക്കറിയാം ചേട്ടൻ ലളിത ജീവിതം ആഗ്രഹിക്കുന്ന ആളാന്ന്. വാ ഏട്ടാ, അകത്തേക്ക് വാ, വാ.
അതെ അതെ അതെ. അയ്യോ.
ഇത്ര നാളിന് ശേഷം വന്നത് TV കാണാനാ?
സുഖല്ലേടി? നീ എന്തോടി പാട്ട് പാടുന്നത്?
ഞാൻ പാട്ട് പാടിയതല്ല, ഞാൻ എന്റെ വിഷമങ്ങളൊക്കെ കരഞ്ഞു തീർക്കുന്നതാ.
പിന്നെ അത് ശരി, ഇങ്ങനെയാണോ കരയണത്? നീ എന്തിനാ കരയണത്?
എന്റെ ഏത് ഗതികെട്ട നേരത്താണാവോ ഞാൻ ഈ വീട്ടിലേക്ക് മരുമോളായിട്ട് വന്നത്.
എന്ത് പറ്റിപ്പ?
എത്ര എത്ര നല്ല ആലോചനകൾ എനിക്ക് വന്നതാ, ചേട്ടനറിയില്ലേ? ആദ്യം വന്നത് ഒരു SIയാ,
അത് നിന്റെ അച്ഛനെ തേങ്ങാമോഷണ കേസിന് പിടിക്കാൻ വേണ്ടി വന്നതല്ലേ?
രണ്ടാമത് വന്നത് ഒരു വക്കീലാ.
ആ, അതാ തേങ്ങാമോഷണ കേസ് വാദിക്കാൻ വേണ്ടി വന്നതായിരിക്കും.
എന്താ ചേട്ടാ ഇങ്ങനെ കളിയാക്കുന്നേ? ഇത്രയും നല്ല ആലോചനകളൊക്കെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടല്ലേ ഞാൻ ചേട്ടനെ കെട്ടിയത്.
എടി, അതിനിപ്പോ എന്തുണ്ടായിന്ന്?
ചേട്ടന് പറയുമ്പോ വിഷമമൊന്നും തോന്നരുത്.
എന്ത്?
ചേട്ടൻ അമ്മയുടെ ദുഷ്ടത്തരം എനിക്ക് സഹിക്കാൻ വയ്യ.
അമ്മ എന്ത് ചെയ്തു നിന്നെ?
ദിവസം എന്നെ കുത്തുവാക്കുകൾ പറയും, എന്നെ ദേഹോപദ്രവം ഏൽപ്പിക്കും, ഈ വീട്ടിലെ പണി മൊത്തം ചെയ്യിക്കും.
ആഹാ ആഹാ
ഇതെല്ലാം പോരാഞ്ഞിട്ട് ദേ അപ്പുറത്തെ ഇപ്പുറത്തെയും വീട്ടിലൊക്കെ ചെന്നിട്ട് എന്നെ പറ്റി പരദൂഷണം പറയാ.
ആ
ഞാൻ കുശുമ്പത്തിയാണ്, ഞാൻ അസൂയക്കാരത്തിയാണ്, ഞാൻ കാലമാടത്തിയാണ്, ഞാൻ കള്ളിയാണെന്ന്.
ആണോ?
ഇങ്ങനെയൊക്കെ ഒരു മരുമോളെ കുറിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ചെന്ന് പറയാവോ?
എടി, ഇതുകൊണ്ടല്ലേ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ദുബായിക്ക് പോയത്.
എന്നാ പിന്നെ തള്ളയും കൂടെ അങ്ങ് കൊണ്ടുപോയി കൂടായിരുന്നോ?
അപ്പൊ എനിക്ക് മനസ്സമാധാനം വേണ്ടല്ലേ?
അതൊക്കെ പോട്ടെ, ചേട്ടൻ എനിക്ക് ഗൾഫിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവന്നു?
ഇതങ്ങനെ ചോദിക്കേ. ഇതാണ് ഗൾഫിൽ നിന്ന് വരുന്ന ഭർത്താക്കന്മാരോട് ഭാര്യമാർക്ക് ചോദിക്കാനുള്ളത്.
ഒന്ന് വേഗം പറ,
എന്റെ സുന്ദരിക്കുട്ടിക്ക് വേണ്ടി എന്തൊക്കെയാ കൊണ്ടുവന്നേക്കണത് അറിയാമോ?
വേഗം പറ.
6000 ദിറത്തിന്റെ ഒരു സാരി.
6000 നിറങ്ങളുള്ള സാരിയോ? അതൊന്നും വേണ്ട, 2 നിറമുള്ള സാരി മതി.
ശരി, 6000 നിറമുള്ള സാരിയല്ല, 6000 ദിർഹത്തിന്റെ സാരി.
പിന്നെ
അതായത് ഏകദേശം 60,000 രൂപ ഇന്ത്യൻ മണിയുള്ള സാരി.
60,000 രൂപ വിലയുള്ള സാരിയോ?
ആ
അതൊന്നും വേണ്ടായിരുന്നു. എന്നാലും കൊണ്ടുവന്നല്ലേ, അതിന്റെ നിറവും ഡിസൈനും ഒക്കെ ഒന്ന് പറയാവോ?
എടി, നീ ആ ബോഡി ഗാർഡ് സിനിമ കണ്ടോ?
ആ,
അതിനകത്ത് നമ്മുടെ നയൻതാര പാട്ട് സീനിൽ ഇട്ടുകൊണ്ട് വരത്തില്ലേ?
ഒരു pink sari, chiffon, ഇവിടെ നിറയെ ഗിൽറ്റൊക്കെ ഉള്ളേ.
Pink colour, ആ നിറയെ ഗിൽറ്റൊക്കെ വെച്ചിട്ട് എംബ്രോയിഡറി ഒക്കെ ചെയ്ത്.
ആ, അപ്പൊ ആ സാരി ഉടുത്താ ഞാനും നയൻതാരെ പോലെ ഇരിക്കുമല്ലേ?
നയൻതാരല്ല, ഒരു പഴുതാരെ പോലെയാകും.
ശ്ശെ, ഒന്ന് പോ ചേട്ടാ, എന്നാ നമുക്ക് കിടക്കാം.
ആ
അയ്യോ ചേട്ടന് ഹാർട്ട് അറ്റാക്ക്.
എടി അതല്ല, തോർത്ത്.
അമ്മ, അമ്മിണി, അമ്മണേ, നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. കിണറ്റിന്റെ വക്കത്ത് വന്നിട്ട് ഞാൻ നിന്നെ.
മനുഷ്യ, സത്യം പറ, ആരാ ഈ അമ്മണി?
ഏതമ്മണി?
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞില്ലേ?
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ അമ്മണിയോട് പറഞ്ഞു.
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ തൊട്ടൊന്ന് പറഞ്ഞു.
ഇല്ല, കിടന്നുറങ്ങാൻ നോക്ക്.
ഉറക്കമില്ല, ഉറക്കമില്ല. ഒരു വന്നേക്കുന്നു, ഒരു ഇനി
നീ വീട്ടിൽ കേട്ട് പോരുത്.
ഞാൻ കേട്ടത്.
ശാന്ത, എൻ്റെ ശാന്ത, എൻ്റെ കട്ടപ്പനയിലെ ശാന്ത, എന്നെ വിട്ടു പോകരുത്. നീ എൻ്റെ അടുത്തേക്ക് വാ. ആ റബ്ബറും തോട്ടത്തിൽ കൂടി വാ ശാന്ത, റബ്ബറും തോട്ടത്തിൽ കൂടെ ഓടി വാ. വെട്ടുകുഴിയിലെങ്ങും വീഴരുത്, വെട്ടുകുഴിയിലെങ്ങും വീഴല്ലേ. വെട്ടുകുഴിയുണ്ടോ അവിടെ? വീഴരുത്. വെട്ടുകുഴി, അമ്മേ, വെട്ടുകുഴി.
പറ, ആരായി ശാന്ത?
ഏ ശാന്ത?
ആരായി അമ്മണി?
അമ്മണിയാ?
ആരായി? കൊറേ നേരമായല്ലോ ശാന്ത അമ്മണി.
ഏത് ശാന്ത, ഏത് അമ്മണി, ഏത് ടുട്ടു?
നിങ്ങൾ ഇപ്പൊ പറഞ്ഞു ടൊട്ടോ ശാന്ത അമ്മണിന്ന്. എനിക്കിപ്പൊ അറിയണം ആരായി ശാന്ത.
എനിക്കൊരു ടുട്ടുവിനെ അറിയത്തില്ല, അമ്മണിനെ അറിയത്തില്ല, ശാന്തനെ അറിയത്തില്ല.
നിങ്ങൾക്കറിയാം ടുട്ടുവിനെ, ശാന്തേനെ, അമ്മണീനെ. ഞാനിപ്പൊ കേട്ടതല്ലേ?
ഒരു കാര്യം ചെയ്, ഇതെടുത്ത് വായങ്ങ പൊത്തിക്കെട്ട്, അപ്പൊ ശരിയാവുമല്ലോ.
മിണ്ടി മിണ്ടി.
ഞാൻ എന്റെ അപ്പ, എന്റെ അമ്മ, പട്ടി കുഴപ്പമില്ല.
ആ ആ ആ കിടന്നു കിടന്നു കിടന്നു.
ആരെ കിടക്കലാണോ?
ആ ആ.
ഇക്കിളിയാക്കല്ലേ രാജപ്പൻ ചേട്ടാ. ആ, നുള്ളി നോവിക്കല്ലേ, ഒന്ന് പോടുന്നു. ചുമ്മാ ഇരിക്ക്, അടങ്ങിയിരിക്ക് രാജപ്പൻ ചേട്ടാ. ചുമ്മാ ഇരിക്കാനല്ലേ പറഞ്ഞത്, എനിക്ക് ഇക്കിളിയാവുന്നു. ചുമ്മാ ഇരി രാജപ്പൻ ചേട്ടാ.
എഴുന്നേക്കടി.
എന്താ?
ആരടി രാജപ്പൻ?
രാജപ്പൻ അതാരാ?
സത്യം പറടി, ആരടി രാജപ്പൻ?
ആ, എനിക്കറിയത്തില്ല.
നിനക്കറിയത്തില്ലല്ലേ?
ഇല്ല.
രാജപ്പൻ നിനക്കറിയത്തില്ലല്ലേ?
ഇല്ല, അറിയത്തില്ല.
നീ ഇപ്പൊ ഉറക്കത്തിൽ കിടന്ന് പറഞ്ഞില്ലേ ആരടി രാജപ്പൻ?
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
രണ്ടിലൊന്നെനിക്ക് പറയണം, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ രാജപ്പൻ.
എനിക്കറിയത്തില്ല രാജപ്പൻ ചേട്ടനെ.
നിന്നെയും കൊല്ലും ഞാൻ, രാജപ്പനെ കൊല്ലും.
എനിക്ക് രാജപ്പനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഒരക്ഷരം നീ മിണ്ടി പോരുത്. ആ രാജപ്പനെ എങ്ങനെ എന്റെ കയ്യിൽ കിട്ടിയാ നിന്നെയും കൊല്ലും അവനെയും കൊല്ലും.
എനിക്ക് അവനെ അറിയത്തില്ല, അറിയത്തില്ല, അറിയത്തില്ല.
ഞാനാ രായപ്പൻ, എന്നെ കൊല്ലരുത്, വേണ ചേച്ചിയെ കൊന്നു.
എടി വഞ്ചകി.
Ladies Corner. Ladies Corner.
കാറ് കൊണ്ടുപോയപ്പോ തൃപ്തിയായല്ലോ. 50,000 രൂപ അടച്ചാലേ കാറ് കിട്ടുള്ളൂ.
എവിടെയെങ്കിലും പോയി നിങ്ങളൊന്ന് കാശുണ്ടാക്ക്.
ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ്?
ഓ ദൈവമേ, എന്നാ ഒച്ചയായത്, അവിടെ അങ്ങ് നിക്കാൻ മേലല്ലോ.
ആ എന്താടാ? ആ ആ എന്താ കാര്യം?
എന്നാ പ്രശ്നം?
ആ ഇവിടെ പ്രശ്നമൊന്നുമില്ല, കാറ് CCക്കാർ കൊണ്ടുപോയി.
ആ ഒന്നും പറയണ്ട ചേട്ടാ, സാമ്പത്തിക പ്രശ്നമാ വിഷയം.
എന്താ?
ആ അത് തന്നെയാണ് ഇവിടെ ഇടപാട്.
ആണോ?
ആ
ആ,
എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ?
അത് ശരി. എടാ ഈ മൃദംഗം വന്നിട്ട് മദ്ദളത്തോട് കഥ പറഞ്ഞ പോലെ.
എവിടുന്ന് സഹായിക്കാനാണ്?
എടാ ഞങ്ങൾ സാമ്പത്തികമായിട്ട് തകർന്നിരിക്കുകയാണ്, കാറ് CCക്കാർ കൊണ്ടുപോയി.
അയ്യോ, എന്നെങ്കിലും ഒന്ന്.
ദേ, ഈ പണ്ടം മുഴുവൻ റോൾഡ് ഗോൾഡാ.
ആ
ആ
ഇത് വിറ്റാ ഒന്നും കിട്ടത്തില്ല.
നിന്നെ ഞങ്ങൾ എങ്ങനെ സഹായിക്കാനാണ്?
ആ,
അല്ല, ഞാനൊരു ഐഡിയ പറയാം, അത് വെച്ച് എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുന്ന ഞാൻ ചോദിച്ചത്.
ആ ആ
എന്താ?
അത് ഞാൻ പറയാം.
എന്താ?
എന്ത്?
അതെ അതെ, ആ പാണ്ടിക്കാരില്ലേ, ആ പാണ്ടിക്കാരനോടേ കുറച്ച് പൈസ എടുത്തു തരണം.
ആ ആ പതുക്കെ പറ. ആ ആ
ഞാൻ ചോദിച്ചാൽ തരത്തില്ല. ഈയിടെ ആ പാണ്ടിക്കാരനെ ഓടിച്ചിട്ട് ഇടിച്ചതാ. അപ്പൊ ചേട്ടൻ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ.
ഓ ആ
എനിക്ക് കുറച്ച് പൈസ എടുത്തതാ പ്ലീസ്.
എടേ, പാണ്ടിക്കാരോട് കുറച്ച് കാശ് കടം മേടിച്ചിട്ട് അവരെ പറ്റിക്കാന്നാണ് ഇവൻ പറയണത്. കുറച്ച് കാശ് നമുക്ക് കൊടുക്കാം, കുറച്ച് കാശ് അവനും കൊടുക്കാം.
ആ, അത് കൊള്ളാം, കൊള്ളാം.
ആ അത് തന്നെ. അപ്പൊ നമുക്ക് രണ്ടുപേരുടെ പ്രശ്നം ഒതുങ്ങും.
ആ അപ്പൊ അത് കൊള്ളാല്ലേ?
ആ
ഇന്ന് ചൊവ്വാഴ്ചയല്ലേ,
ആ, അത് കൊള്ളാം.
ആ
ആ,
അപ്പൊ ഇന്ന് തന്നെ വരും.
വരുവോ?
വരുവോ?